ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ അഡീനിയം കളക്ഷൻസാണ്. അതിൽ തന്നെ അഡീനിയം ഫ്ലവർ ആയിട്ടുള്ള കുറച്ച് അഡീനിയം ചെടികളാണ്. നമ്മുടെ അഡീനിയം മദർ പ്ലാന്റിലും അല്ലാതെയൊക്കെ നമുക്ക് നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതും തന്നെ തണ്ട് മുറിച്ച് മാറ്റി നട്ടതും ഒക്കെ നമുക്ക് പൂക്കൾ നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിപ്പം തണ്ട് നമ്മൾ മുറിച്ച് മാറ്റി നട്ടു കൊടുത്തായിരുന്നു. നമ്മൾ മുറിച്ച ഈ ഒരു മദർ പ്ലാന്റിലാണ് നമ്മൾ മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ പുതിയ ലീഫുകൾ വന്നു തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുറിച്ച് മാറ്റിയ തണ്ടിലും പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം കറക്റ്റ് സമയത്ത് നമ്മൾ ഈ ഒരു ചെടിക്ക് വേണ്ട വിധത്തിലുള്ള കെയറിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിറയെ പൂക്കൾ വിരിച്ചെടുക്കാവുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു അഡീനിയം എന്ന് പറയുന്നത്. അഡീനിയത്തിൽ നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് വാട്ടറിങ് ആണ്. ഓവറായിട്ട് നമ്മൾ അഡീനിയം ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതാണ് നമ്മുടെ റീപോട്ടിങ്ങിൻ്റെ സമയത്ത്. റീപോട്ടിങ് ആയാലും പോട്ടിങ് ആയാലും നമ്മൾ വളം കുറഞ്ഞ രീതിയിൽ മാത്രം വളം മതിയാവും. ചാണകപ്പൊടി തന്നെയാണ് ഈ ഒരു ചെടിക്ക് ഏറ്റവും നല്ല വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. തൈകൾ നടുമ്പോഴാണ് ഒക്കെ നമുക്ക് ഈ ഒരു ചാണകപ്പൊടി തന്നെ മതി. ചാണകപ്പൊടിയും കുറച്ച് മണ്ണ്, കുറച്ച് മണൽ, ചകിരിത്തൊണ്ടുണ്ടെങ്കിൽ അത് കുറച്ച് കൊക്കോപ്പീറ്റ് ചെറിയ പൊടികളാക്കി മാറ്റി കൊക്കോപ്പീറ്റ്, അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെടികളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. തൈകളൊക്കെ നമുക്ക് നിറയെ ലീഫുകൾ ആയിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നോക്കിയാൽ അറിയാം, ഒരു ചെറിയൊരു കട്ടിങ് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അപ്പോൾ തൈ തൈയുടെ തലഭാഗം കട്ട് ചെയ്തിട്ടാണ് അങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ നമ്മുടെ മദർ പ്ലാന്റാണ്, അഡീനിയത്തിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പൂമുട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ വളരെ വെറൈറ്റി ആയിട്ട് നമുക്ക് പല രീതിയിൽ നട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ അഡീനിയം. അഡീനിയം ഫ്ലവറിംഗ് ആയി കിട്ടാൻ വേണ്ടി മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ള നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അഡീനിയത്തിന് പൊതുവെ നല്ല വെയിൽ അത്യാവശ്യമാണ്. ദിവസം അഞ്ചോ ആറോ മണിക്കൂർ ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന രീതിയിൽ വേണം ചെടികൾ വെച്ച് കൊടുക്കാൻ. മഴക്കാലത്താകുമ്പോൾ നമ്മൾ മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വെക്കുകയും വേണം. ഇല്ലെങ്കിൽ അഡീനിയം ചെടികളുടെ തണ്ട് കേടായി പോകാനും കാഡറ്റ്സൊക്കെ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചുവടുവശമാണ് ഈ ഒരു ഭാഗമാണ് നമ്മൾ കാഡറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ചെടികളൊക്കെ കെയർ ചെയ്ത് വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് തൈകൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ചിട്ട് ഏകദേശം മൂന്ന് മാസത്തോളമായി. നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ റീപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. അതേ ഗ്രോ ബാഗിൽ തന്നെയാണ് ചെടി നിർത്തിയിട്ടുള്ളത്. കുറച്ചുകൂടി ഒന്ന് വലുതായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടികൾ വീണ്ടും ശാഖകളായിട്ട് മാറും. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ശാഖകളായി മാറി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിയിൽ നിന്ന് ചുവട്ടിൽ നിന്ന് കുറേ സ്പ്രെഡായിട്ട് നമുക്ക് കുറേ പൂക്കളായി കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു ചെടിയുടെ ചുവട്ടിൽ നിന്ന് തന്നെ മൂന്നോ നാലോ മുകുളങ്ങൾ വന്നിട്ട് അതിലൊക്കെ പൂക്കളായി മാറുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അഡീനിയം പൊതുവെ ഇതേപോലെ ലെങ്തി ആയിട്ട് വളർന്നു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കൊന്ന് തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ തൈകളിൽ വരെ നമുക്ക് പൂക്കളായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് ആയിട്ടുള്ള കുറച്ച് അഡീനിയം ചെടികളാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.